ഇരിങ്ങാലക്കുട കൂടൽമാണിക്യം ക്ഷേത്രത്തിലെ ജാതി വിവേചന വിവാദത്തിൽ മനുഷ്യാവകാശ കമ്മീഷൻ സ്വമേധയാ കേസെടുത്ത് അന്വേഷണത്തിന് ഉത്തരവിട്ടു. കൊച്ചിൻ ദേവസ്വം കമ്മീഷണറും കൂടൽമാണിക്യം എക്സിക്യൂട്ടീവ് ഓഫീസറും അന്വേഷണം നടത്തി രണ്ടാഴ്ചയ്ക്കകം റിപ്പോർട്ട് നൽകണമെന്ന് കമ്മീഷൻ അംഗം വി ഗീത ആവശ്യപ്പെട്ടു. ഇരിങ്ങാലക്കുട കൂടൽമാണിക്യം ക്ഷേത്രത്തിൽ ജാതി അധിക്ഷേപം നടന്നുവെന്ന് ബോധ്യപ്പെട്ടാൽ ആരായാലും നിയമ നടപടി സ്വീകരിക്കുമെന്ന് ദേവസ്വം board chairman C K Gopi. Devaswom recruitment board വഴി നിയമനം നേടിയ ബാലു ഇപ്പോൾ അവധിയിലാണ്. തിരികെ ജോലിയിൽ പ്രവേശിച്ചാൽ ജോലിയുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും പ്രതിസന്ധി നേരിട്ടിരുന്നോ എന്ന് രേഖാമൂലം വിശദീകരണം തേടുമെന്നും ചെയർമാൻ വ്യക്തമാക്കി. അത്തരത്തിൽ എന്തെങ്കിലും ബുദ്ധിമുട്ട് ക്ഷേത്രത്തിൽ ആരിൽ നിന്നെങ്കിലും നേരിട്ടു എന്ന് ബോധ്യപ്പെട്ടാൽ ആരായാലും നടപടി സ്വീകരിക്കുമെന്നും ചെയർമാൻ പറഞ്ഞു. സർക്കാർ നിയമനം നടത്തിയ കഴകം ജോലിയിൽ തന്നെ ബാലുവിനെ നിയമിക്കാനാണ് ദേവസ്വത്തിന് താൽപര്യമെന്നും അടുത്ത ആഴ്ച ദേവസ്വം ബോർഡ് മീറ്റിംഗ് നടക്കുന്നുണ്ടെന്നും മീറ്റിംഗിൽ വിഷയം ചർച്ച ചെയ്ത് തീരുമാനം കൈക്കൊള്ളുമെന്നും അദ്ദേഹം പറഞ്ഞു. തന്ത്രിമാർക്കോ മറ്റുള്ളവർക്കോ എതിരഭിപ്രായമുണ്ടെങ്കിൽ കോടതിയെ സമീപിക്കാമെന്നും കോടതി വിധി മാനിക്കാൻ എല്ലാവരും തയ്യാറാണെന്നും അദ്ദേഹം പറഞ്ഞു. കഴകം ജോലിക്കെത്തിയ യുവാവിനെ തന്ത്രിമാരുടെ സമ്മർദ്ദത്തെ തുടർന്ന് ജോലിയിൽ നിന്നും മാറ്റിയതിൽ വ്യാപകമായ പ്രതിഷേധമാണ് ഉയർന്നുകൊണ്ടിരിക്കുന്നത്. വിവിധ സംഘടനകളും രാഷ്ട്രീയ പാർട്ടികളും വിഷയത്തിൽ പ്രതിഷേധം രേഖപ്പെടുത്തി കഴിഞ്ഞു. എന്നാൽ തന്ത്രിമാരിൽ നിന്നും വേറിട്ട ശബ്ദവും ഉയരുന്നുണ്ട്. 6 തന്ത്രി കുടുംബങ്ങൾക്കാണ് കൂടൽമാണിക്യം ക്ഷേത്രത്തിൽ താന്ത്രിക കർമ്മങ്ങൾക്ക് അവകാശമുള്ളത്. ഇതിൽ തൃപ്രയാർ മനയിലെ അനിപ്രകാശ് ഇതിൽ നിന്നും വ്യത്യസ്ത അഭിപ്രായമാണ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. പാരമ്പര്യ അവകാശികൾ കഴകത്തിന് തയ്യാറാകാത്ത സാഹചര്യത്തിൽ ഏത് ജാതിയിലുള്ളവർ ക്ഷേത്രത്തിൽ കഴകത്തിനെത്തുന്നതിലും വിരോധമില്ലെന്നും ക്ഷേത്രത്തിലെ താന്ത്രിക കർമ്മങ്ങൾക്ക് തങ്ങളുടെ ഊഴമനുസരിച്ചെത്തി കർമ്മങ്ങൾ നടത്തുമെന്നും അദ്ദേഹം പറഞ്ഞു.
ബാലു എന്ന് പറഞ്ഞ അദ്ദേഹത്തിന് ഇവിടെ എന്തെങ്കിലും വിശദീകരണം ചോദിക്കും. ഇപ്പോൾ ഇവിടെ നടന്നിട്ടുള്ള സംഭവങ്ങളെ സംബന്ധിച്ച്, പത്രമാധ്യമങ്ങളിലൊക്കെ വന്ന വാർത്തകളെ സംബന്ധിച്ചുള്ള അനുഭവങ്ങൾ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ എന്നുള്ളത് അദ്ദേഹത്തിനോട് വിശദീകരണം ചോദിക്കും. അങ്ങനെ അദ്ദേഹം രേഖാമൂലം വിശദീകരണം തരുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ അങ്ങനെ സംഭവിച്ചിട്ടുണ്ടെന്ന് ബോധ്യപ്പെട്ട് കഴിഞ്ഞാൽ അതിന് ഉത്തരവാദിയായുള്ള ആളുകളുടെ പേരിൽ നടപടിയെടുക്കും. ഇദ്ദേഹത്തിന് സർക്കാർ അപ്പോയിൻമെൻറ്റ് ചെയ്ത അല്ലെങ്കിൽ KDRB recruitment നിയമിച്ച ആ പോസ്റ്റിലേക്ക് തന്നെ നിയമിക്കാനുള്ള തീരുമാനങ്ങളുമായിട്ടാണ് മാനേജ്മെൻറ്റ് കമ്മിറ്റി മുന്നോട്ട് പോകുള്ളൂ. സർക്കാരിൻ്റെ ഉത്തരവുകൾ അതേപടി തന്നെ നടപ്പിലാക്കും, അതിൽ യാതൊരു സംശയവുമില്ല. ജാതിപരമായിട്ട് ആക്ഷേപിച്ചു എന്നുള്ള രീതിയിൽ എന്തെങ്കിലും പരാതി രേഖാമൂലം ലഭിച്ചാൽ അതിനാവശ്യമായിട്ടുള്ള നിയമപരമായ നടപടികൾ തന്ത്രിമാരാണെങ്കിൽ തന്ത്രിമാർ, അല്ലെങ്കിൽ മറ്റ് ജീവനക്കാരാണെങ്കിൽ അവരുടെ പേരിൽ എത്രയും പെട്ടെന്ന് അവരുടെ പേരിൽ നിയമ നടപടികൾ സ്വീകരിക്കും ദേവസ്വം മാനേജ്മെൻറ്റ് കമ്മിറ്റി.